വൃശ്ചികരാശി. ഈ രാശിയിൽ ജനിച്ചവർക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ അവരുടെ കുടുംബം, സ്വകാര്യ ജീവിതം, ക്രിയേറ്റീവ് ജോലികൾ, പങ്കാളികൾ എന്നിവയിലായിരിക്കും. ശുക്രൻ കുടുംബം, വ്യക്തിജീവിതം എന്ന മേഖലയാണ് ഈ മാസം കൂടുതലായിട്ട് സ്വാധീനിക്കുക. പല വിധത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ, കുടുംബ യോഗങ്ങൾ, ബന്ധുജന സമാഗമം, റിപ്പയറിംഗ്, റിനോവേഷൻ എന്നിവയെല്ലാം ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്താനുള്ള പലതരം പ്ലാനുകൾ ഉണ്ടാകാം. വീടിന് വേണ്ടിയിട്ടുള്ള പലതരം ഉപകരണങ്ങൾ വാങ്ങൽ, വീടും പരിസരവും മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ എന്നിവയെല്ലാം പ്രതീക്ഷിക്കുക. മുതിർന്ന സ്ത്രീകളോടുള്ള കൂടുതൽ സംസാരം, അവരുടെ ജീവിതത്തിൽ നിങ്ങൾ കാണിക്കുന്ന താല്പര്യം, നിങ്ങളുടെ ശ്രദ്ധ അവർക്ക് വേണ്ട അവസരങ്ങൾ എന്നിവയെല്ലാം ഈ മാസം പ്രതീക്ഷിക്കുക. ബുധൻ വക്രഗതിയിലാണ് ഈ മാസം സഞ്ചരിക്കുക. ഈ ഗ്രഹം എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം യാത്രകൾ, ആശയവിനിമയം, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ എന്നിവയുടെ മേൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാകാം. ബുധൻ ക്രിയേറ്റിവിറ്റി, കുട്ടികൾ, കല, ആസ്വാദനം, പ്രേമം എന്ന മേഖലയാണ് ഈ മാസം സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ നിന്ന് ഉണ്ടാകുന്ന എല്ലാ അവസരങ്ങളിന്മേൽ രണ്ടാമത് ആലോചന ആവശ്യമാകും. നിങ്ങളുടെ സ്വന്തം ബിസിനസ്സിനെ മെച്ചപ്പെടുത്താൻ ഉള്ള ശ്രമങ്ങളിൽ വളരെയേറെ ശ്രദ്ധ ആവശ്യമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കുകയില്ല യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അനാലിസിസ് നേരെയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പ്രേമബന്ധങ്ങളിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. പുതിയ പ്രേമബന്ധത്തിന് ഈ അവസരം അത്ര യോജിച്ചതല്ല. കലാ ആസ്വാദനം എന്ന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ജോലികളിൽ റീവർക്ക് ആവശ്യമാകാം. അതുപോലെ തന്നെ കുട്ടികൾ, യൂത്ത് ഗ്രൂപ്പുകൾ എന്നിവരുടെ കൂടെ പ്രവർത്തിക്കുന്നവർക്ക് പല അവസരങ്ങളുണ്ടാകാമെങ്കിലും ഈ അവസരങ്ങളിലും രണ്ടാമത് ശ്രദ്ധ ആവശ്യമാകും. സ്പെക്യുലേറ്റീവ് ബിസിനസ്, ഷെയർ ട്രേഡിംഗ് എന്നിവയിൽ ഏർപ്പെടുന്നവർക്കും ഈ അവസരം അല്പം സങ്കീർണമാണ്. അതുകൊണ്ട് തന്നെ നെറ്റ്വർക്കിംഗ് ഇവൻറ്റുകൾ അല്ലെങ്കിൽ ബിസിനസ് പ്രൊമോഷൻ ഇവൻറ്റുകൾ എന്നിവയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത് ശരിയായ കാരണത്താലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ചൊവ്വ വിവാഹം, പ്രേമം, ബിസിനസ് ഡീലുകൾ എന്ന മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. ചൊവ്വ യുദ്ധങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഈ മേഖലകളിൽ നിന്ന് അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ ഒഴിവാക്കുക. നിങ്ങളുടെ പങ്കാളിയോടുള്ള സംസാരം നേരെ ഉള്ള രീതിയിലാണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പുതിയ ബിസിനസ് ഡീലുകൾ, കോൺട്രാക്റ്റുകൾ, പ്രേമബന്ധം, വിവാഹബന്ധം എന്നിവയ്ക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ യഥാർത്ഥമാണ് എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ മാസം പല രീതിയിലും നിങ്ങൾക്ക് അല്പം സങ്കീർണത നിറഞ്ഞതായതുകൊണ്ട് എല്ലാ തീരുമാനങ്ങളും നന്നായി ആലോചിച്ചു വേണം എടുക്കാനായി. എല്ലാവർക്കും നല്ലൊരു മാർച്ച് ആശംസിക്കുന്നു. ധനുരാശി.
യാത്രകൾ ഈ മാസം വളരെയധികം പ്രാധാന്യം നേടും. കാരണം ശുക്രൻ യാത്രകൾ, ആശയവിനിമയം, സഹോദരങ്ങൾ എന്ന മേഖലയാണ് കൂടുതലായി സ്വാധീനിക്കുക. ആശയവിനിമയ രംഗത്തു നിന്നുള്ള പലവിധ ജോലികൾ ഉണ്ടാകാം. Sales, marketing, writing, editing, publishing, teaching, preaching, counselling എന്ന മേഖലകളിൽ നിന്നുള്ള പല ജോലികളും ഉണ്ടാകാം. സഹോദരങ്ങളുമായിട്ടുള്ള കൂടുതൽ സംവാദം പ്രതീക്ഷിക്കുക. സഹോദരങ്ങൾ, സഹോദര തുല്യരായിട്ടുള്ള വ്യക്തികൾ, അവർ നിങ്ങളുടെയും നിങ്ങൾ അവരുടെ ജീവിതത്തിലും കൂടുതലായി ഇടപെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. അതുപോലെ തന്നെ ഒരേ സമയം പലവിധ ജോലികൾ ചെയ്യേണ്ട അവസരങ്ങളും ഉണ്ടാകാം. ഈ ജോലിത്തിരക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനെ തന്നെ ഒരുപക്ഷെ പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് കൃത്യമായ പ്ലാൻ ഉണ്ടായിരിക്കുക. കൂടുതൽ സംസാരം ഈ സമയം ഉണ്ടാകുന്നതാണ്. ചെറു യാത്രകൾ, ചെറിയ ചെറിയ ജോലികളിൽ, പ്രൊജക്റ്റുകളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങളും നിങ്ങളെ തേടിയെത്താം. ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ ബുധൻ വക്രഗതിയിലാണ് സഞ്ചരിക്കുക. ഈ ഗ്രഹം എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയമെല്ലാം ആശയവിനിമയങ്ങൾ, യാത്രകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ ഇവയുടെ എല്ലാം മേൽ വളരെയധികം ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. ഈ ഗ്രഹം സഞ്ചരിക്കുക കുടുംബം, വ്യക്തിജീവിതം, ബന്ധുക്കൾ, സന്തോഷം എന്ന വിഷയങ്ങളിലൂടെയായിരിക്കും. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ പലതരം വാഗ്വാദങ്ങളുണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴേ കാണുക. അനാവശ്യമായിട്ടുള്ള എല്ലാ വാക്കുതർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ, അവർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ആശങ്ക ഉണ്ടാകുന്ന ഒരു അവസരമാണിത്. വീട്ടിൽ നിന്നും ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് വർക്ക് ഫ്രം ഹോം ഓപ്പർച്യൂണിറ്റീസ് ഈ മാസം ഒരുപക്ഷെ ലഭിക്കാവുന്നതാണ്. പല വിധത്തിലുള്ള റിയൽ എസ്റ്റേറ്റ് ഡീലുകൾ, റിപ്പയറിംഗ്, റീലൊക്കേഷൻ, റിനോവേഷൻ, വീട്ടിൽ നിന്നുള്ള യാത്രകൾ എന്നിവയെല്ലാം ഈ മാസം പ്രതീക്ഷിക്കുക. ബന്ധുജന സമാഗമം, കുടുംബത്തിനുള്ളിൽ പല വിധത്തിലുള്ള പ്രശ്നപരിഹാരങ്ങൾ എന്നിവയെല്ലാം ഈ മാസം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇവയിലെല്ലാം തന്നെ അധിക ശ്രദ്ധ ആവശ്യമായി വരും. എന്തുകൊണ്ടെന്നാൽ ആശയവിനിമയങ്ങൾ, സൽബുദ്ധി എന്നിവയെ സൂചിപ്പിക്കുന്ന ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ ജോലിസ്ഥലം, സഹപ്രവർത്തകർ, ആരോഗ്യം, പല വിധത്തിലുള്ള ബാധ്യതകൾ എന്ന മേഖലയെ സൂചിപ്പിക്കുന്ന ചൊവ്വ ജോലിസ്ഥലത്ത് അല്പം സങ്കീർണതകൾ കൊണ്ടുവരാൻ ഉള്ള സാധ്യതയാണ് കാണിക്കുക. സഹപ്രവർത്തകർ തമ്മിലുള്ള സംഭാഷണം ഒരു പക്ഷേ വഴിതെറ്റാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിസ്ഥലത്ത് അധ്വാന ഭാരം വർദ്ധിക്കാം. വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ജോലികളിൽ നിങ്ങൾ ഏർപ്പെടാം. പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ശ്രമം, പുതിയ പ്രോജക്റ്റുകൾക്ക് വേണ്ടിയുള്ള ശ്രമം, ചെറു പ്രോജക്റ്റുകൾ കൂടുതൽ ലഭിക്കാനുള്ള അവസ്ഥ, ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള അവസ്ഥ, പലതരം ബാധ്യതകളെക്കുറിച്ചുള്ള കണക്കുകൂട്ടലുകൾ, ഈ ബാധ്യതകളെ എങ്ങനെ തരണം ചെയ്യാം എന്നുള്ള പലവിധ ആലോചനകളും കൊണ്ട് ഈ മാസം നിങ്ങൾ വളരെയേറെ ആക്റ്റീവായിരിക്കും. എല്ലാവർക്കും നല്ലൊരു മാർച്ച് മാസം ആശംസിക്കുന്നു. Makaram രാശി.
സാമ്പത്തിക വിഷയങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ ചെല്ലുന്ന ഒരവസരമാണിത്. ശുക്രൻ സാമ്പത്തിക വിഷയങ്ങളുടെ മേഖലയിലൂടെയാണ് സഞ്ചരിക്കുക. പുതിയ സാമ്പത്തിക പ്ലാനിംഗ്, പുതിയ സാമ്പത്തിക പ്രൊജക്റ്റുകൾ, നിലവിലുള്ള സാമ്പത്തിക പരിമിതികളെ മെച്ചപ്പെടുത്താനുള്ള പലവിധ അവസരങ്ങളാണ് ഈ മാസം നിങ്ങളെ തേടിയെത്തുക. ഇതുവരെ സാമ്പത്തിക വിഷയങ്ങളിൽ നിങ്ങൾ അല്പം തപ്പിയും തടഞ്ഞും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ മാസം നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്താനുള്ള പാർട്ട് ടൈം ജോലികൾക്ക് നല്ലൊരു അവസരമാണ് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ വിലപിടിച്ച ഉപകരണങ്ങൾ നിങ്ങളുടെ കൈവശം വരാനുള്ള സാധ്യതയും ഉണ്ട്. ജോലിയിൽ ക്രിയേറ്റീവ് പ്രോജക്റ്റുകൾ ഉണ്ടാകാം. അധികാരികളിൽ നിന്നുള്ള നല്ല വാക്കുകൾ ലഭിക്കാനുള്ള അവസരവുമായും ഇതിനെ കാണുക. നിങ്ങളുടെ വാല്യൂ വർദ്ധിപ്പിക്കാനുള്ള പലതരം സർട്ടിഫിക്കേഷൻ കോഴ്സുകളും ഒരുപക്ഷെ ചെയ്തിരിക്കാം. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളും ലഭിക്കാവുന്നതാണ്. ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ ബുധൻ ഈ മാസത്തിലെ ആദ്യ ആഴ്ച മുതൽ തൻ്റെ ഗതി വക്രഗതിയിലാക്കും. ഈ ഗ്രഹം എപ്പോഴൊക്കെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നുവോ ആ സമയം ആശയവിനിമയങ്ങൾ, യാത്രകൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ എന്നിവയ്ക്കുമേൽ വളരെയേറെ ശ്രദ്ധ ഉണ്ടാവേണ്ടതാണ്. ഇവയിലെല്ലാം തന്നെ പലതരം തടസ്സങ്ങൾ അനുഭവപ്പെടാനുള്ള ഒരു അവസ്ഥയാണ് ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുക. ഈ ബുധൻ ആശയവിനിമയങ്ങളെ സൂചിപ്പിക്കുന്ന അതേ മേഖലയിലൂടെയാണ് ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷന് മേൽ വളരെയേറെ ശ്രദ്ധയുണ്ടാകണം. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇമെയിലുകൾ, പേഴ്സണൽ ആൻഡ് ഒഫീഷ്യൽ കപ്പാസിറ്റിയിൽ നിങ്ങൾ നടത്തുന്ന എല്ലാ ആശയവിനിമയങ്ങൾക്കുമേലും ഈ ശ്രദ്ധ ആവശ്യമാകാം. ആശയവിനിമയങ്ങൾ എന്ന മേഖലയിൽ നിന്ന് പലതരം ജോലികൾ ഉണ്ടാകാമെങ്കിലും ഈ ജോലികളിലെല്ലാം തന്നെ റീവർക്കുകളും വന്നു ചേരാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലികൾ കൃത്യമാണ് എന്ന് ഉറപ്പുവരുത്തുക. സഹോദരങ്ങൾ, സഹോദര തുല്യരായ വ്യക്തികൾ, അവരോടുള്ള കൂടുതൽ സംസാരം ഉണ്ടാകും. ഈ സംസാരങ്ങളും ഒരുപക്ഷെ വഴിതെറ്റാം. ചെറിയ യാത്രകളുണ്ടാകാം. ഈ യാത്രകളിൽ ഒരുപക്ഷെ പലവിധ തടസ്സങ്ങളുണ്ടാകാം. ചെറു കോഴ്സുകൾ ചെയ്യേണ്ട വളരെ നല്ല സമയമാണ്. അതുപോലെ തന്നെ ടീച്ചിങ്, പ്രീച്ചിങ്, കൗൺസിലിംഗ് എന്ന മേഖലയിൽ നിന്നുള്ള പല അവസരങ്ങളും ഉണ്ടാകാം. ഒരേ സമയം തന്നെ പലതരം ജോലികൾ ഏറ്റെടുക്കേണ്ട ഒരു മാസമാണ് മാർച്ച്. ഈ ജോലി തിരക്ക് നിങ്ങളുടെ ശാരീരിക അസ്വസ്ഥതകളെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യാവുന്നതുകൊണ്ട് പരിപൂർണമായിട്ടുള്ള ഒരു വിശ്രമം ആവശ്യമാകാം. നല്ല ഒരു പ്രാക്ടിക്കൽ പ്ലാൻ നിങ്ങളുടെ ജോലിക്ക് വേണ്ടിയിട്ട് എഴുതി ഉണ്ടാക്കുക. ആ പ്ലാനിനെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അല്ലെങ്കിൽ ആരോഗ്യം അല്പം വഷളാകാനുള്ള സാധ്യതയുമുണ്ട്. ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രേമം, കുട്ടികൾ, ക്രിയേറ്റീവ് ജോലികൾ, സ്പെക്കുലേറ്റീവ് ബിസിനസ് എന്ന മേഖലയിലൂടെയാണ്. നിങ്ങളുടെ കഴിവുകളെ വളരെയധികം മെച്ചമായി മറ്റുള്ളവർക്ക് മുമ്പിൽ അവതരിപ്പിക്കാനുള്ള ഒരു മാസമാണ് മാർച്ച്. സ്വന്തം ബിസിനസ് ചെയ്യുന്നവർക്ക് പലതരം അവസരങ്ങളാണ് വന്നു ചേരാൻ പോവുക. ഈ അവസരങ്ങൾ മെച്ചമായിട്ട് ഉപയോഗിക്കുക. കല, ആസ്വാദനം എന്ന രംഗത്തു നിന്നുള്ള ജോലികൾ, അതുപോലെ തന്നെ സ്വന്തം ബിസിനസ്സിനെ കൂടുതൽ വികസിപ്പിച്ചെടുക്കാനുള്ള അവസരങ്ങൾ, ആ ജോലികളെ സഹായിക്കാൻ തക്കതായ വ്യക്തികളെ കണ്ടുമുട്ടാനുള്ള അവസരം, പുതിയ പ്രേമബന്ധത്തിനുള്ള അവസരം, നെറ്റ്വർക്കിംഗ് ഇവൻറ്റുകളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ എന്നിവയെല്ലാം കൊണ്ട് മാർച്ച് മാസം വളരെ സംഭവബഹുലമാണ്. ഈ മാർച്ച് മാസം നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.